ഇന്ന് ഞാൻ മുട്ട റോസ്റ്റും ചിക്കൻ കറിയും വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് അഞ്ച് സവാള കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞതാണ് അരിഞ്ഞെടുത്തതും ഒരു അഞ്ച് ചെറിയ കുടം വെളുത്തുള്ളി തൊലിയെല്ലാം പൊളിച്ച് വൃത്തിയായിട്ട് കഴുകി അതും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ചതച്ചെടുത്തതും ഇതിനകത്തിടണം. എന്നിട്ട് ഞാൻ മുട്ട പുഴുങ്ങിയൊരു നാല് മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ അത് അവിടെ കിടന്ന് വെന്തോളും. അപ്പോൾ ഈ വെളുത്തുള്ളിയും കൂടി ഇട്ടതിന് ശേഷം പിന്നെ മസാലപ്പൊടികളെല്ലാം നമുക്ക് ചേർക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മൂന്ന് സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഉള്ളവർക്ക് അതിടാം. ഞാൻ മസാലക്കൂട്ട് പൊടിച്ചതാണ്, അതും കൂടും അര സ്പൂൺ മസാലക്കൂട്ട് പൊടിച്ചതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടി ഇടണം. പിന്നെ ഞാൻ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഇതിനകത്തൊഴിച്ചു. കറിവേപ്പിലയും ഉപ്പും ആവശ്യത്തിനിട്ട് അതും കൂടെ ഇളക്കിയെടുക്കണം. ചിക്കനെല്ലാം വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ആണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടര കിലോ ചിക്കൻ വാങ്ങിച്ചു. അതിൽ പകുതി എടുത്ത് ഞാൻ കറി വെച്ചായിരുന്നു. ബാക്കി ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. ഒരു ഒന്നേകാൽ കിലോ ചിക്കൻ കാണും. അതെല്ലാം കഴുകി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിക്കണം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം ആ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇതിനകത്തൊന്ന് ഇടണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അറിയാൻ വയ്യാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇങ്ങനെ ചിക്കനെല്ലാം ഇട്ട് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് വേവിക്കണം. അപ്പം വളരെ പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. നമ്മൾ വഴറ്റാനൊന്നും പോകണ്ട. വഴറ്റാനൊക്കെ ഒത്തിരി താമസം എടുക്കുകയല്ലേ. സവാളയും ഉള്ളിയെല്ലാം വഴറ്റി വന്നിട്ട് വേണം നമുക്ക് ഇതെല്ലാം ചിക്കൻ കറി ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് വഴറ്റാനൊന്നും പോകണ്ട, പെട്ടെന്ന് നമുക്ക് അരിഞ്ഞ് അതിനകത്തോട്ടെല്ലാം ഇട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അതേ സമയത്ത് നമുക്ക് മുട്ട റോസ്റ്റും മുട്ടയും കൂടി ഇതിനകത്തിടുമ്പോൾ മുട്ട റോസ്റ്റ് വേണ്ടവർക്ക് മുട്ട റോസ്റ്റും ചിക്കൻ കറി വേണ്ടവർക്ക് ചിക്കൻ കറിയും നമുക്ക് കൊടുക്കാവുന്നതാണ്. അത് അല്ലെങ്കിൽ രണ്ടും വേണ്ടവർക്ക് രണ്ടും കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് ഒഴിച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണ്ടായെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ചാറ് വേണ്ടെങ്കിൽ ഒരര ഗ്ലാസ് വെള്ളം ഒഴിച്ചാലും മതി.
അങ്ങനെ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഞാൻ കുക്കർ അടച്ചു. ഇപ്പോൾ ഒരു രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ കുക്കറിനകത്തെ പ്രഷർ മൊത്തം പോയതിന് ശേഷം നമുക്ക് കുക്കറ് തുറക്കാം. പിന്നെ ഞാനിത് ഇച്ചിരി വേവുള്ള ഇറച്ചി ആയതുകൊണ്ട് ഞാനൊരു മൂന്ന് വിസിലടിച്ചതിന് ശേഷമാണ് കുക്കറ് തുറക്കുന്നത്. അങ്ങനെ മൂന്ന് വിസിൽ അടിച്ചതിന് ശേഷം അതിൻ്റെ വിസിലിൻ്റെ എല്ലാം പ്രഷറെല്ലാം പോയതിന് ശേഷമാണ് ഞാനിത് തുറന്നെടുത്തത്. അപ്പോൾ ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ പുഴുങ്ങി മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ഇതിനകത്തിട്ടു. അപ്പം നമ്മൾ ആ പുഴുങ്ങി മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ആ ചാറിനകത്തിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് പിന്നെ ഉപയോഗിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഒത്തിരി സമയമൊന്നും എടുക്കുകയില്ല. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് നമ്മൾ ചപ്പാത്തിയോ എന്ത് പൊറോട്ടയോ എന്ത് വേണേലും നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, അതിൻ്റെ പ്രഷറെല്ലാം പോകുന്ന സമയം കൊണ്ട്. അപ്പം നല്ല കളറുണ്ട് ഈ ചിക്കൻ കറിക്ക്. പക്ഷേ വീഡിയോ എടുത്തപ്പം വലിയ കളറായിട്ട് തന്നെ തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വേണേലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെ മൂന്ന് സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്തത്. പിന്നെ അര സ്പൂൺ മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയും ചേർക്കാം. പിന്നെ അത് കൂട്ടുകയോ കുറയ്ക്കുകയോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഇച്ചിരി കൂടി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ആ മുട്ടയ്ക്കൊക്കെ ഒന്ന് കളറ് പിടിക്കും. പിന്നെ തിളച്ച് കഴിഞ്ഞ് നമ്മൾ അങ്ങ് അടച്ച് വെക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ.